ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ തട്ടിപ്പിന് തുടക്കമിട്ടത് പത്മകുമാർ എന്ന് റിമാൻഡ് റിപ്പോർട്ട്. കട്ടിളപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചത് പത്മകുമാറാണ്. പോറ്റിക്ക് അനുകൂലമായ നടപടി സ്വീകരിക്കാൻ പ്രസിഡന്റ് നിർദ്ദേശിച്ചതായി ഉദ്യോഗസ്ഥർ മൊഴി നൽകിയെന്നും S I T. R Ananthakrishnan വിവരങ്ങളുമായി ചേരുന്നു. അനന്തൻ, ഗുഡ് മോർണിംഗ്. എല്ലാത്തിന്റെയും സൂത്രധാരൻ എന്നുള്ള നിലയിലാണ് ഇപ്പോൾ എഫ് I R വന്നിരിക്കുന്നത്. വിശദ വിവരങ്ങൾ എന്തൊക്കെ?
മോത്തി, എസ് ഐ ടിയുടെ കണ്ടെത്തൽ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള നടപ്പാക്കാൻ വേണ്ടി ദേവസ്വം ബോർഡ് കേന്ദ്രീകരിച്ചുള്ള ആസൂത്രണം, മുഖ്യ ആസൂത്രണം പത്മകുമാർ ആയിരുന്നു എന്നുള്ളതാണ്. അതിനെ സാധൂകരിക്കുന്നതാണ് ഇന്ന് ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന റിമാൻഡ് റിപ്പോർട്ട്. ഇന്നലെ കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ട്. ആ റിമാൻഡ് റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്തു വന്നിട്ടില്ല. അതിലെ വിശദാംശങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ വിശദാംശങ്ങൾ പ്രകാരം ഉള്ളത് ഈ കട്ടളപ്പാളിയും ദ്വാരപാലക ശില്പങ്ങൾ കവചങ്ങളുമൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ ഉള്ള നിർദ്ദേശം അത് പത്മകുമാറിൻ്റെതായിരുന്നു എന്നുള്ളതാണ്. അത്തരം ഒരു തീരുമാനം ദേവസ്വം ബോർഡിന് മുന്നിൽ, ബോർഡംഗങ്ങൾക്ക് മുന്നിൽ മുന്നോട്ട് വെച്ചതും പത്മകുമാറാണ് എന്നുള്ളതാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. ഇതിനെ സാധൂകരിക്കുന്ന മൊഴികൾ എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മുതൽ പത്മകുമാർ ഈ ശ്രമങ്ങൾ ആരംഭിച്ചു എന്നുള്ളതാണ്. ഈ പത്മകുമാറിന്റെ നിർദ്ദേശത്തിന് പിന്നാലെ ബോർഡംഗങ്ങൾ അതിനെ പൂർണ്ണമായും അംഗീകരിച്ചിരുന്നില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ സ്വർണം പൊതിയാൻ വേണ്ടി ഇത് കൊടുക്കുന്നത് സംബന്ധിച്ച അപേക്ഷകൾ വരട്ടെ എന്നുള്ള നിലപാടാണ് അന്ന് ബോർഡ് അംഗങ്ങൾ എടുത്തത്. പക്ഷേ പത്മകുമാർ ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചതിന് പിന്നാലെ മുരാരി ബാബുവിന്റെ നേതൃത്വത്തിൽ ഈ രേഖ തയ്യാറാക്കുന്ന ഇടപാടുകളൊക്കെ ആരംഭിക്കുകയും ചെയ്തു. ഈ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിക്ക് ശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ തയ്യാറാക്കിയിരിക്കുന്നതെന്നാണ് റിമാൻഡ് റിപ്പോർട്ട് പറയുന്നത്. പോറ്റിക്ക് അനുകൂലമായ നിലപാട് എടുക്കാൻ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതും പത്മകുമാറാണ് എന്നുള്ളതാണ് റിമാൻഡ് റിപ്പോർട്ടിലെ വിവരം. ഇനിയിപ്പോൾ റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ പൂർണ്ണമായും എന്തൊക്കെയാണ് അതിനകത്തുള്ള വിശദാംശങ്ങളെന്ന് അറിയാൻ കഴിയും. ഇപ്പോൾ പുറത്തു വന്നിടത്തോളം വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ദേവസ്വം ബോർഡ് കേന്ദ്രീകരിച്ച് ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് മുഖ്യ ആസൂത്രണം നടത്തിയത് പത്മകുമാറിന്റെ അറിവോടെയും നേതൃത്വത്തിലുമാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇനിയിപ്പോൾ പ്രധാനമായും എസ് ഐ ടിക്ക് അറിയേണ്ടുന്ന കാര്യം, പത്മകുമാറിന് മുകളിൽ ആരെങ്കിലും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളുണ്ടോ? അതല്ല, അവർക്ക് അതിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയ യഥാർത്ഥ സ്വർണ്ണ പാളികൾ അത് എന്ത് ചെയ്തു എന്നുള്ളതാണ്. അത് ദ്വാരപാലക കവചങ്ങളിലുണ്ട്, അതിനൊപ്പം തന്നെ വാതിലുമായി ബന്ധപ്പെട്ട കട്ടളപ്പാളിയിലെ സ്വർണമുണ്ട്. അപ്പോൾ അത് ഉരുക്കി എന്നുള്ള വാദം അവർ വിശ്വസിക്കുന്നില്ല. പകരം അത് വലിയ വില കൊടുത്ത് വില കൊടുത്ത് വാങ്ങിക്കാൻ കെൽപ്പുള്ളവർക്ക് വിറ്റു എന്നുള്ളതാണ്. അത് ആർക്ക് വിറ്റു എന്നുള്ളത് അറിയാൻ പത്മകുമാറിനെ ശ്രമിക്കുകയാണ്. പത്മകുമാറിന് ആ വിവരം അറിയാമായിരിക്കും എന്നുള്ളൊരു ഉദ്ദേശ ഒരു കരുത് ഒരു ഒരു കണക്കൂട്ടലാണ് എസ് ഐ ടിക്കുള്ളത്. അപ്പോൾ പത്മകുമാറിനെ വിശദമായി ചോദ്യം ചെയ്താൽ അടുത്ത ഒരു സ്റ്റേജിലേക്ക് കടക്കാൻ കഴിയും എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കരുതുന്നത്. അത്തരമൊരു ചോദ്യം ചെയ്യലിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് എസ് ഐ ടി.
ശരി അനന്തൻ. ആർ അനന്തകൃഷ്ണനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.